എടാ ഹെൽത്തി കുട്ടാ, കോറോണ്ടേ നമ്മൾക്ക് ഐസ്ക്രീമും ഹോട്ട് ചോക്ലേറ്റ് ഒക്കെ വീട്ടിൽ തന്നെ സിമ്പിളായിട്ട് ഉണ്ടാക്കിയാലോ? അപ്പം ഞാനിവിടെ എടുത്തിരിക്കുന്നത് ആവശ്യത്തിന് കോറയാണ്. നമ്മൾ ഡയറ്റൊക്കെ എടുക്കുന്ന സമയത്ത് ഷുഗർ ക്രേവിങ്സ് വരികയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ഐറ്റം ട്രൈ ചെയ്താൽ മതി കേട്ടോ. ഇനി നമ്മൾ നന്നായിട്ട് കോറേനെ കഴുകിയെടുക്കണം. കാരണം അതിൽ ചിലപ്പോൾ കല്ലുകൾ ഉണ്ടാവാം, പൊടികളുണ്ടാവാം. കല്ലൊക്കെ നന്നായിട്ട് കഴുകി കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് പൊക്കോളും കേട്ടോ. അങ്ങനെ വൃത്തി കഴുകിയതിന് ശേഷം വേറെ നല്ല വെള്ളത്തിൽ നന്നായിട്ട് ഇത് അരച്ചെടുക്കണം. അരച്ച ശേഷം ഇത് അരിപ്പ കൊണ്ട് അരിച്ചെടുക്കണം. രണ്ട് മൂന്ന് തവണ അരിക്കുക. അതായത് ആ ഒരു ക്ലിയർ ആയിട്ടുള്ള കോറയുടെ വെള്ളം നമ്മൾക്ക് കിട്ടണം. ദേ ഇതുപോലെ കിട്ടും കേട്ടോ. നന്നായിട്ടൊന്ന് അരിച്ചെടുത്ത് കഴിഞ്ഞാൽ ഇനി ഗ്യാസ് ഓണാക്കി അതിലേക്ക് നിങ്ങൾ ചീനച്ചട്ടിയോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു പാത്രമോ വെച്ച് ഈ ഒരു അരച്ച വെച്ച കോറയെ നമ്മൾ ഒഴിച്ച് ദേ ഒരു വിസ്ക് കൊണ്ട് നന്നായിട്ടൊന്ന് കുറുക്കിയെടുക്കണം. ഇനി ഇത് കുറുകി വരുന്ന സമയത്ത് ഡാർക്ക് ചോക്ലേറ്റ് ഇടുക. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഡാർക്ക് ചോക്ലേറ്റ് ഇടാം. മധുരം വേണമെന്നുണ്ടെങ്കിൽ ഇതിൽ ചേർക്കാം കേട്ടോ. ഇനി നമ്മളിത് നന്നായിട്ടൊന്ന് കുറുക്കി എടുത്തു കഴിഞ്ഞാൽ ദേ ഈ ഒരു പരുവത്തിലാവും. ഈ കുട്ടികൾക്കൊക്കെ കോറ കൊടുക്കുമ്പോൾ ഉണ്ടാക്കില്ലേ ആ ഒരു ലെവലാവും കേട്ടോ. ഇനി നിങ്ങൾക്ക് സ്റ്റൗ ഓഫ് ചെയ്ത് അതൊന്ന് കൂളാവാൻ വേണ്ടി വെയിറ്റ് ചെയ്യാം. ആ സമയത്ത് നമ്മൾക്കിവിടെ ഫ്രഷ് ക്രീം എടുക്കാം. ഞാൻ ഒറ്റയ്ക്കാണ് കേട്ടോ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ എല്ലാം ഞാൻ ഒറ്റയ്ക്കാണ് ചെയ്യുന്നത്. എന്തെങ്കിലും തെറ്റുകുറ്റങ്ങൾ ഉണ്ടെങ്കിൽ ക്ഷമിക്കുക. അപ്പോൾ നമ്മൾക്ക് ഈ ഒരു ക്രീം ഒരു പാത്രത്തിലേക്ക് ഒഴിക്കാം. ഈ ഫുൾ ക്രീമും വേണമെന്നില്ല, നിങ്ങൾക്ക് എത്ര ക്വാണ്ടിറ്റി വേണം ഹോട്ട് ചോക്ലേറ്റും ഐസ്ക്രീമും അതിനനുസരിച്ച് നിങ്ങൾക്ക് എടുക്കാം. ഒന്നും ഇല്ലാത്തതുകൊണ്ട് നമ്മൾക്ക് മിക്സി യൂസ് ചെയ്യാം അല്ലേ? അപ്പോൾ മിക്സിയിലേക്ക് ക്രീം ഒഴിച്ചു കൊടുക്കുക. നമ്മൾ നേരത്തെ ആ ഒരു ഹോട്ട് ചോക്ലേറ്റ് യൂസ് ചെയ്ത് കുറുക്കിയെടുത്ത കോറ ഇട്ട് കൊടുക്കുക. നന്നായിട്ട് അടിച്ചു കൊടുക്കുക. ഞാനിവിടെ കുറച്ച് പഞ്ചസാര ഇടുന്നുണ്ട്. നിങ്ങൾക്ക് മധുരം വേണ്ടെന്നുണ്ടെങ്കിൽ പഞ്ചസാര വേണ്ട. ഫ്രഷ് ക്രീമിൻ്റെ കവർ ബാക്കിയുണ്ട്. അപ്പോൾ ഞാൻ ചോക്ലേറ്റ് ഐസ്ക്രീമിന് വേണ്ടിയിട്ട് ഇതിലേക്കാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. ഇത് ഫ്രീസ് ചെയ്യാൻ വെക്കുന്നുണ്ട്. ഇത് നാളെ രാവിലെ നമ്മൾ എടുക്കുള്ളൂ കേട്ടോ. ബാക്കി വന്ന ഡാർക്ക് ചോക്ലേറ്റ് യൂസ് ചെയ്ത് കുറുക്കിയെടുത്ത കോറയും പാലും കൂടെ ചേർത്തി ഇത് ഇതുപോലെ നന്നായിട്ട് ചൂടാക്കി എടുക്കണം. ഇതിനെ ഒരുപാട് കുറുക്കണ്ട, കാരണം ഇതിൽ ഫ്രഷ് ക്രീം ഉണ്ട്. ഒന്ന് ചൂടാക്കി കഴിഞ്ഞാൽ നമ്മളുടെ ഹോട്ട് ചോക്ലേറ്റ് റെഡി ആയിട്ടോ. ഒരുവിധം ഒരു ക്രീമി ടെക്സ്ചർ വരുമ്പോൾ നമ്മൾക്കിത് ഇതുപോലെ ഒരു ഗ്ലാസ്സിലേക്ക് സെർവ് ചെയ്യാം. അടിപൊളി ടേസ്റ്റാണ്, ഹെൽത്തിയുമാണ്. ഇനി ഇതുപോലത്തെ കുറേ റെസിപ്പീസ് ആയിട്ട് നമ്മൾ വരുന്നതാണ്. ഒരു ഹെൽത്തി കുട്ടൻ സീരീസ് തന്നെ നമുക്ക് ചെയ്യാം. ഇനി ഫ്രീസറിൽ വെച്ച ഒരു ഐസ്ക്രീം സെറ്റായിട്ടുണ്ട്. ഇത് പിറ്റേ ദിവസം രാവിലത്തെ ക്ലിപ്പാണ് കേട്ടോ. അതായത് ഇന്നെടുത്തതാണ്. ഇന്നൊരു പതിനൊന്നരയൊക്കെ ആകുമ്പോഴേക്കും ഇത് സെറ്റായിട്ടുണ്ട്. നല്ല അടിപൊളി ടേസ്റ്റ് ആട്ടോ. വായിൽ വെക്കുമ്പോഴേക്കും ഇങ്ങനെ മെൽറ്റ് ആവുന്നുണ്ട്. അപ്പം നമ്മളുടെ ഹെൽത്തി കുട്ടൻ സീരീസ് ഇന്ന് മുതൽ തുടങ്ങുകയാണ്. ഇനി അടുത്ത വ്ളോഗായിട്ട് വരുന്നതാണ്. ടാറ്റാ.